ഈ ദിവസം ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയി. ഉള്ളത് പറയാമല്ലോ, വെറുതെ കുറേ പൈസ കൊടുത്തതല്ലാതെ ഫുഡ് കൊള്ളത്തില്ലായിരുന്നു. വർത്തി അല്ലാത്ത റേറ്റാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന ചില റെസ്റ്റോറൻറ്റുകൾ പരിചയപ്പെടുത്താം. അൽ അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിൻ്റേതായിട്ടുള്ള മൂല്യമുള്ള ഹോട്ടലുകൾ നിങ്ങളിലേക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞി, കഞ്ഞി എന്ന് പറയാൻ പറ്റില്ല, പഴങ്കഞ്ഞി കഴിക്കാൻ പോകുന്നൊരു കടയുണ്ട്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള കരുനാഗപ്പള്ളി ആലുംകടവ് ഏരിയയിലുള്ളൊരു പഴങ്കഞ്ഞി കടയാണ് ഇവിടെ. ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത് പഴങ്കഞ്ഞി, മീൻ മുട്ട. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇന്ന് ചെന്നപ്പം അവിടെ മീൻ മുട്ട ഇല്ലായിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. കാരണം ഈ മീൻ മുട്ട മത്തിയുടെ സാധനം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മത്തിക്കൊരു പ്രത്യേകതയുണ്ട്. മത്തി അതിൻ്റെ ലൈഫ് സ്പാൻ ലൈഫ് സ്പാനിൽ, അതായത് ആയുസ്സിൽ ഒരൊറ്റ തവണ മാത്രമേ മുട്ടയിടത്തുള്ളൂ. ഏകദേശം അമ്പതിനായിരത്തിലധികം മുട്ടകൾ ഒരൊറ്റ മുട്ടയിടലുണ്ടാവും. ആ ഒരു തവണ മാത്രമാണ് ഇതിൻ്റെ പ്രജനനം നടക്കുന്നത്. ഈ ട്രോളിംഗ് ഒക്കെ നിരോധിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. മത്തിയുടെ പ്രജനനത്തിന് വേണ്ടിയിട്ടാണ് ട്രോളിങ് നിരോധിക്കുന്നത്. അല്ലെങ്കിൽ മത്തിക്ക് വംശനാശം വന്നു പോകും. നമ്മൾ കഥ പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു. നിങ്ങൾ ഈ ഒരു ഹോട്ടലിൻ്റെ ചുറ്റുമുള്ള ആംബിയൻസ് ഒക്കെ കണ്ടല്ലോ. നല്ല കായൽ തീരം, നല്ല കാറ്റ്, നല്ല കിടിലൻ അറ്റ്മോസ്ഫിയർ. പിന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ടോപ്പ് നോച്ച് എന്ന് തന്നെ പറയാം. നമ്മൾ ആദ്യമേ കയറി ചെല്ലുമ്പോൾ നമുക്കിവിടെ നിന്നൊരു വെള്ളം തരുന്നുണ്ട്. ആ വെള്ളം തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ കഞ്ഞിവെള്ളത്തിൻ്റെയും സംഭാരത്തിൻ്റെയും ഒരു പ്രത്യേക മിക്സാണ് തരുന്നത്. നല്ല ഡെലീഷ്യസ് ആണ്. അതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുള്ള ആ ഒരു വെള്ളം തന്നെ നമുക്കൊരുപാട് എനർജി പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഈ ഒരു ഹോട്ടലിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ജസ്റ്റ് കിച്ചണിലേക്കൊന്ന് കയറി നോക്കാം. കിച്ചൺ നിങ്ങൾ കണ്ടല്ലോ, ഒരു ചെറുതും നല്ല വിശാലമായിട്ടുള്ളതും അത്യാവശ്യം വൃത്തിയുള്ളതുമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഈ കിച്ചണിനകത്തുള്ളത്. ഇവിടെ ഫിഷ് എല്ലാം നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അപ്പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മീൻ പൊരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പഴങ്കഞ്ഞി എടുത്തു തരുന്നുണ്ട്. പഴങ്കഞ്ഞി ആദ്യം പഴങ്കഞ്ഞി ഇടുന്നു, പിന്നെ കുറച്ച് ചീനി ഇടുന്നു, വീണ്ടും പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി എന്ന് വെച്ചാൽ ഫെർമെൻറ്റഡ് റൈസ്, കഴിഞ്ഞ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ചോറിനെയാണ് നമ്മൾ പഴങ്കഞ്ഞി എന്ന് വിളിക്കുന്നത്. പിന്നെ കുറച്ച് പുളിശ്ശേരി, തൈര്, രസം, ഫിഷ് കറി, പിന്നെ മാങ്ങയച്ചാറ്, പിന്നെ മുളക്, അങ്ങനെ കുറേ സാധനങ്ങൾ തരുന്ന അത്യാവശ്യം വളരെ നല്ലൊരു ഭക്ഷണം തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ഫിഷ് ഫ്രൈ. സാധാരണഗതിയിൽ ഇവിടെ മത്തിയുണ്ട്. ഇവിടുത്തെ മത്തിയാണ് ഏറ്റവും ഡെലീഷ്യസ്. എനിക്ക് ഏറ്റവും ഇഷ്ടവും മത്തി തന്നെയാണ്. കോസ്റ്റ് എഫക്റ്റീവാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മത്തി ഇല്ലാത്തത് കൊണ്ട് നമുക്കിന്ന് മീൻ മുട്ട കാണാൻ പറ്റത്തില്ല. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നിവിടെ സ്പെഷ്യലായിട്ടുള്ളത് ഉണ്ണിമേരി പൊരിച്ചതും അയല പൊരിച്ചതും പിന്നെ ആസ് യൂഷ്വൽ കക്കയിറച്ചിയുമാണ്. ഇതിൻ്റെയൊക്കെ ടേസ്റ്റും വേറെ ലെവലാണ്. ഈ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള മീൻ പൊരിച്ചതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. പിന്നെ പൈസയും ഭയങ്കര വർത്തിയാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അതിൻ്റേതായിട്ടുള്ള മൂല്യം ഇവിടെ നിന്ന് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് നെയ്ച്ചൂര പൊരിച്ചത് എന്ന് പറയുന്നൊരു സംഗതി കൂടി ഉണ്ടായിരുന്നു. ഈ നെയ്ച്ചൂര പൊരിച്ചതിൻ്റെ ടേസ്റ്റ് ഹ്യൂമങ്കസ്, കിഡിലൻ ടേസ്റ്റാണ് നെയ്ച്ചൂര പൊരിച്ചതിന്. അതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നെയ്ച്ചൂര പൊരിച്ചതിൻ്റെ ഒരു പാഴ്സലും കൂടി വാങ്ങിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ണിമേരി പൊരിച്ചത്, അയല പൊരിച്ചത്, പഴങ്കഞ്ഞി, കക്കയിറച്ചി, ഇത് ഇത്രയും വാങ്ങിച്ച് രണ്ട് പഴങ്കഞ്ഞിയും പിന്നെ ഒരു പാഴ്സൽ നെയ്ച്ചൂര പൊരിച്ചതും, അതായത് നെയ്ച്ചൂരയുടെ തലയാണ് നമ്മൾ വാങ്ങിച്ചത്. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള പോർഷനാണ്. എന്നിട്ട് തന്നെ നമുക്കാകെ നാനൂറ്റൻപത് രൂപയായിട്ടുള്ളൂ. വേർത്തിയാണ്. മറ്റുള്ള വലിയ ഹോട്ടലിലൊക്കെ പോയി ഫിഷ് ഐറ്റംസ് കഴിച്ചാലുള്ള വിലയെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശ ധാരണയുണ്ട്. ഇന്ന് നെയ്ച്ചൂര ഉള്ളതുകൊണ്ടാണ് ഈ നാനൂറ്റമ്പത് രൂപ വന്നത്. സാധാരണഗതിയിൽ ഞങ്ങൾ വന്ന് ഇതിനു മുമ്പ് ഇന്നലത്തെ ദിവസം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇത് തന്നെയാണ് കഴിച്ചത്. അന്ന് ചെങ്കലവയായിരുന്നു കഴിച്ചത്. ചെറിയ ചെങ്കലവ പൊരിച്ചത്, കക്കയിറച്ചി, പിന്നെ ഊണ്. മൊത്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയെ അന്നായിട്ടുള്ളായിരുന്നു. ഇന്ന് ഏകദേശം നാനൂറ്റമ്പത് രൂപയായിട്ടുണ്ട്. പക്ഷേ കൊടുക്കുന്ന പൈസയ്ക്ക് അത് മൂല്യമുള്ളതാണ്. വർത്തി ഫുഡാണ് കഴിച്ചത് എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വെളിച്ചത്തിന് കുറവുണ്ട്. അത് നിങ്ങൾ ക്ഷമിക്കും എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇനി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യാം. വലിയ പ്രിപ്പറേഷൻസ് ഇല്ലാതെ ചെയ്തതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.